ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ എവിടെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. മെഡി എം ഒ എസ് മെഡിക്കൽ കോളേജിലാണ് നമ്മൾ പോയത്. അപ്പോൾ ആദ്യം അച്ഛൻ എന്നെയും കൊച്ചിനെയും കൊണ്ടുപോയി. അവിടെ ചെന്ന് കുറേ ടിക്കറ്റ് എടുക്കാൻ കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മേനെ വിളിച്ചുകൊണ്ട് വരും. അപ്പം ഞാൻ അവിടെ ചെന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അവിടെ നിന്ന് ടോക്കൺ കിട്ടും. ആ ടോക്കണൊക്കെ മേടിച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. നമ്മുടെ ടോക്കൺ നമ്പർ ആ സ്ക്രീനിൽ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ പോയി ഒ പി ടിക്കറ്റ് എടുക്കുക. അങ്ങനെ ഇരിക്കണ സമയത്ത് വാവേൻ്റെ ബാഗിലൊക്കെ പിടിച്ച് കളിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തിരുന്നതിന് ശേഷമാണ് ഡോക്ടറെ കാണാൻ പറ്റിയത്. അങ്ങനെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മരുന്നൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങി. കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്, തലവേദന ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ആശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച് ഇറങ്ങി. പിന്നെ ആശുപത്രിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് വാവയ്ക്കൊരു കൊലുസ് മേടിക്കണമായിരുന്നു, അതിന് വേണ്ടി പോവാണ്. അപ്പോൾ വാവയും അച്ഛനും അമ്മയും കൂടി വണ്ടിക്ക് വരും. ഞാൻ നടന്ന് ജ്വല്ലറിയിലേക്ക് പോയി വാവയ്ക്ക് വേണ്ടി കൊലുസ് മേടിക്കുകയാണ്. വാവയുടെ കാലിൽ കിടക്കുന്ന കൊലുസ് ടൈറ്റായായിരുന്നു. അപ്പോൾ അത് ഊരിക്കളഞ്ഞ് നമുക്ക് നല്ല ലൂസായിട്ടുള്ള കൊലുസ് മേടിച്ച് തരാൻ വേണ്ടിയിട്ട് നല്ല മണിയുള്ള കൊലുസ്, ഇതാണ് നമ്മൾ മേടിച്ച കൊലുസ്. അങ്ങനെ വാവേനെ അവിടെ ഇരുത്തി ചേട്ടന്മാർ കാലിൽ കൊലുസൊക്കെ ഇടിക്കുകയാണ്. അനങ്ങാണ്ടിരുന്നു കേട്ടോ. സാധാ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവിടെ കിടന്ന് കൊലുസ് ഊരാൻ പോലും സമ്മതിക്കില്ല. പക്ഷേ എന്തോ ഫുക്കു കുഞ്ഞ് നല്ല രീതിയിൽ അനങ്ങാണ്ടിരുന്നു. ഇനി ഉറക്കം വന്നതുകൊണ്ടാണോന്നറിയില്ല, കണ്ണൊക്കെ ഉറക്കം തൂങ്ങിയാണ് ഇരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കൊലുസ് കാണാനായിട്ടും. വാവ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ് ഞങ്ങളുടെ വാവ കുഞ്ഞു കൊലുസ് ഇട്ടിട്ട്? അപ്പോൾ മണിയുള്ള കൊലുസായതുകൊണ്ട് നടക്കാനാണ് കടയിൽ ചേട്ടൻ പറയുന്നത്, നടന്ന് കാണിക്കാനാണ് പറയുന്നത്. അങ്ങനെയുള്ള കൊലുസൊക്കെ മേടിച്ചിറങ്ങിയപ്പോഴാണ് കുറേ ഹൈഡ്രജൻ ബലൂണായിട്ടൊരു ചേട്ടൻ നിൽക്കണം. അങ്ങനെ ഞങ്ങളൊരു കോഴീനെയൊക്കെ മേടിച്ചു. ബാക്കി കോഴീനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കോഴീനെയൊക്കെ മേടിച്ച് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അമ്മേനോട് ചോദിക്കുന്നുണ്ട്, വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളെ കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ. അങ്ങനെ ഒരു ഓട്ടോയൊക്കെ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അച്ഛൻ നേരെ വണ്ടിയും കൊണ്ടും വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ചാച്ചാ.